ഹായ്, ഏവർക്കും പുതിയൊരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോയിലേക്ക് സ്വാഗതം. ശരിയായ ലൈംഗിക ബന്ധം നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യം വർദ്ധിപ്പിക്കുകയും നിരവധി രോഗങ്ങളിൽ നിന്ന് പ്രതിരോധശേഷി നൽകുകയും ചെയ്യും. ഇത് ദീർഘായുസ്സിനും ഹൃദ്രോഗം, ഹൃദയാഘാതം, ചില അർബുദങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യത കുറക്കും. നിങ്ങളുടെ പ്രതിരോധശേഷി ശക്തമാവുകയും മെച്ചപ്പെട്ട മാനസികാരോഗ്യം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ നിങ്ങളുടെ ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുകയും ഇത് പല രോഗങ്ങളുടെയും അപകട സാധ്യത കുറക്കുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങളുടെ ലൈംഗിക ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന അല്ലെങ്കിൽ നശിപ്പിക്കുന്ന ചില രോഗങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഒന്ന്, ഉറക്കമില്ലായ്മ. പല രോഗങ്ങൾ കൊണ്ടും ഉറക്കമില്ലായ്മ സംഭവിക്കുന്നുണ്ട്. നിരവധി പഠനങ്ങൾ അനുസരിച്ച് ഉറക്കം കുറക്കുന്നത് ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരന്റെ ടെസ്റ്റോസ്റ്റിറോൺ അളവ് ഗണ്യമായി കുറക്കുന്നു. ഇത് അയാളുടെ ലൈംഗിക ആരോഗ്യത്തെ സ്വാധീനിക്കുന്നു. ഉറക്കം ഒഴിവാക്കുന്നത് ഒരു യുവാവിന്റെ ടെസ്റ്റോസ്റ്റിറോൺ അളവ് 10 മുതൽ 15 വരെ കുറക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. വാസ്തവത്തിൽ ഒരു വ്യക്തിയുടെ ലൈംഗിക ജീവിതത്തെ ബാധിക്കുന്ന നിരവധി ആരോഗ്യ അവസ്ഥകളുണ്ട്. അതിൽപ്പെട്ടവയാണ് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ. ഹൃദയരോഗങ്ങൾ പലപ്പോഴും മാനസിക പ്രയാസങ്ങൾക്ക് കാരണമാകുന്നു. ഇത് ലൈംഗിക ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. കോറണറി ആർട്ടറി രോഗം, ഹൃദയസ്തംഭനം, ഹൃദയ വൈകല്യങ്ങൾ, മറ്റ് അനുബന്ധ രോഗങ്ങൾ എന്നിവ നിങ്ങളിൽ സംതൃപ്തി കുറക്കുന്നതിലൂടെ ലൈംഗിക പ്രവർത്തനങ്ങളിൽ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. മാത്രവുമല്ല, ലൈംഗികത തങ്ങളുടെ അവസ്ഥ വഷളാക്കാൻ ഇടയാക്കുമെന്നും ഇത് അവരുടെ ലൈംഗിക ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും പല രോഗികളും ആശങ്കപ്പെടുന്നു. ഉത്കണ്ഠയും വിഷാദവും പലപ്പോഴും ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ ഫലമായി ഉണ്ടാവുന്നതാണ്. ഇത് ഉദ്ധാരണക്കുറവ്, ലൈംഗിക ആരോഗ്യം ഇല്ലാതാക്കുന്നത് എന്നിവക്ക് കാരണമാകുന്നു. നിങ്ങൾക്ക് ഈ പ്രശ്നമുണ്ടെങ്കിൽ ഡോക്ടറുമായി സംസാരിക്കുക. ഇതിന് ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങൾക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഓരോരുത്തരും. ഓരോ അവസ്ഥയിലും ശ്രദ്ധയോടെ മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങളുടെ ലൈംഗിക ആരോഗ്യം നിലനിർത്തുന്നതിനും സാധിക്കുകയുള്ളൂ. അതുപോലെ പ്രമേഹം. അനിയന്ത്രിതമായ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഞരമ്പുകൾക്കും രക്തക്കുഴലുകൾക്കും കേടുവരുത്തും. ഇത് സംവേദനങ്ങളെ തടയുകയും രക്തചംക്രമണത്തെ ബാധിക്കുകയും ചെയ്യുന്നു. ഇത് ഒരു ഉദ്ധാരണം നേടുന്നതിനും നിലനിർത്തുന്നതിനും അത്യാവശ്യമാണ്. നിങ്ങൾ ഒരു പുരുഷനും പ്രമേഹ രോഗിയുമാണെങ്കിൽ നിങ്ങൾക്ക് ഉദ്ധാരണക്കുറവ് അനുഭവപ്പെടും. സ്ത്രീകൾക്ക് കുറഞ്ഞ ലൈംഗിക സംതൃപ്തി, യോനി ലൂബ്രിക്കേഷൻ കുറയൽ, രതിമൂർച്ച നേടാനുള്ള കഴിവില്ലായ്മ എന്നിവയായിരിക്കും അനുഭവപ്പെടാറ്.
മാത്രവുമല്ല, പ്രമേഹം നിങ്ങൾക്ക് രക്താതിമർദ്ദം, ഹൃദ്രോഗം എന്നിവയും വിഷാദരോഗത്തിന് കാരണമായേക്കാം. ഈ അവസ്ഥകളെല്ലാം ലൈംഗിക ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രണ വിധേയമാക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഇത് എളുപ്പത്തിൽ നേടാൻ കഴിയും. അതുകൊണ്ട് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം അവസ്ഥയിൽ ഭക്ഷണവും വ്യായാമവും എല്ലാം വളരെയധികം ശ്രദ്ധിച്ചാൽ ഈ പ്രശ്നത്തെ നമുക്ക് ഇല്ലാതാക്കാവുന്നതാണ്. അതുപോലെ മറ്റൊരു പ്രശ്നമാണ് അമിതവണ്ണം. പല വിട്ടുമാറാത്ത ആരോഗ്യ അവസ്ഥകൾക്കും ഇത് ഒരു പ്രധാന കാരണമാണ്. ഇതിന് നിങ്ങളുടെ ലൈംഗിക ആരോഗ്യത്തെ ഗണ്യമായി കുറയ്ക്കുവാനും കഴിയും. അമിതവണ്ണമുള്ള പുരുഷന്മാർക്ക് സാധാരണയായി ടെസ്റ്റോസ്റ്റിറോൺ അളവ് കുറവാണ്. മാത്രമല്ല, അവർക്ക് ഉദ്ധാരണ കുറവുണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. കുറഞ്ഞ ബീജങ്ങളുടെ എണ്ണവും ബീജങ്ങളുടെ ചലനശേഷിയും കുറയുന്നു. അമിതവണ്ണമുള്ള സ്ത്രീകൾക്ക് ലിബിഡോ കുറവാണ്. എന്നാൽ ശരീരഭാരം കുറയുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാകും. അതുപോലെ ക്യാൻസർ രോഗികൾക്കും ലൈംഗികത ഒരു പ്രധാന ആശങ്കയാണ്. കാരണം ഇത് എല്ലാവർക്കും ഉള്ളതാണ്. രോഗം തന്നെ പലപ്പോഴും അതിൻ്റെ തെറാപ്പി രോഗിയുടെ ലൈംഗിക ജീവിതത്തിൽ വലിയ ദോഷകരമായ ഫലമുണ്ടാക്കും. ക്യാൻസറും അനുബന്ധ ചികിത്സാ നടപടികളും ഹോർമോൺ അസന്തുലിതാവസ്ഥയും നാഡികളുടെ പ്രവർത്തനത്തിനു കേടുവരുത്തും. ലൈംഗിക പ്രശ്നങ്ങളെ ഇല്ലാതാക്കും. നിങ്ങളുടെ ഡോക്ടറെ സമീപിക്കുക. ശരിയായ മരുന്നും ചികിത്സയും ഈ പ്രശ്നങ്ങളെ മറികടക്കാൻ നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് കൃത്യമായ ചികിത്സ എടുക്കുന്നതിന് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനാൽ ഒട്ടും തന്നെ വൈകേണ്ടതില്ല. ഇതിനു വേണ്ടിയുള്ള ചികിത്സകൾ നിങ്ങൾക്ക് എളുപ്പമായ രീതിയിൽ തന്നെ തുടങ്ങാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫർമേറ്റീവ്സുമായ വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.